ശസ്ത്രക്രിയയ്ക്ക് മുൻപുള്ള നിങ്ങളുടെ ആശങ്കകൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ വളരെ വേഗത്തിലും കുറഞ്ഞ വേദനയിലും പെട്ടെന്ന് ആശ്വാസം കിട്ടുന്നതുമായ പുത്തൻ സാങ്കേതികവിദ്യയുടെ കൈകളിലാണ് നിങ്ങളെന്നത് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കായി ഡാവിഞ്ചി സർജിക്കൽ സിസ്റ്റം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. കൂടുതൽ കീറിമുറിക്കലുകളില്ലാതെ നിങ്ങളുടെ അതിലോലവും സൂക്ഷ്മവുമായ ശരീരഘടനയുടെ 3D magnified കാഴ്ച സജ്ജമാക്കി കൃത്യമായ വിവരണം ലഭ്യമാകുന്ന ഒരു വിപ്ലവകരമായ റോബോട്ടിക് സാങ്കേതിക വിദ്യയാണ് ഡാവിഞ്ചി സർജിക്കൽ സിസ്റ്റം. ശസ്ത്രക്രിയ വിദഗ്ധർ വളരെ സൂക്ഷ്മമായ ഉപകരണങ്ങൾ ഉപയോഗിച്ച് വളരെ ശ്രമകരമായി ശസ്ത്രക്രിയ ചെയ്യുന്നതിനാൽ രക്തനഷ്ടവും അണുബാധ സാധ്യതയും കുറയുവാൻ കാരണമാകുന്നു. ഈ സാങ്കേതിക വിദ്യയിലൂടെ കുറഞ്ഞ വേദനയും കുറഞ്ഞ പാടുകളും പെട്ടെന്നുള്ള രോഗമുക്തിയും ലഭ്യമാകുന്നു. Justice K S Hegde charitable hospital. നിങ്ങൾക്ക് പെട്ടെന്ന് സുഖം പ്രാപിക്കുന്നതിൽ വിശ്വസിക്കുക.